എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിച്ചത്, ദൈവം നമ്മെ തെരഞ്ഞെടുത്തത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഫലമുണ്ടാകാനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മളിൽ നിന്നൊരു ഫലം പുറത്തു വരണം. ഒരിക്കൽ മാത്രം ഫലം വരികയല്ല, അത് നിലനിൽക്കുന്നൊരു ഫലമായിരിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. നിങ്ങളല്ല ചൂസ് ചെയ്തത്, ഞാനാ നിങ്ങളെ ചൂസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ദൈവവേദനും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മെ തെരഞ്ഞെടുത്തത് ദൈവമാണ്. ദൈവം നമ്മെ കണ്ടു. എന്നിട്ട് പറയാണ്, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. അപ്പോയിന്റഡ് യു. ദൈവം നമ്മെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ജോലിക്ക് ഒരു കമ്പനി ഒരാളെ ആ പോസ്റ്റിലേക്ക് അപ്പോയിന്റ് ചെയ്യുന്ന പോലെ കർത്താവ് നമ്മളെ ചൂസ് ചെയ്തു. നമ്മുടെ കഴിഞ്ഞ നാളുകളുടെ പരാജയങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ അനുഭവങ്ങളും ഒക്കെ എല്ലാം കണ്ടുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുക. ഈ തെരഞ്ഞെടുത്ത കർത്താവിന് ഒരു പദ്ധതിയുണ്ട്. നാം ഒരിടത്ത് ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ, ഒരു കമ്പനി ഒരു പൊസിഷനിലേക്ക് ഒരാളെ ചൂസ് ചെയ്യുമ്പോൾ ആ കമ്പനിക്ക്, അതിൻ്റെ ഓണറിന്, അതിൻ്റെ മാനേജ്മെന്റിന് ഒരു ആഗ്രഹമുണ്ട് ആ വ്യക്തിയെ കൊണ്ട് എന്ത് ചെയ്യിക്കാമെന്നുള്ളത്. അതേപോലെ ദൈവം നമ്മെ തേടിയെത്തി നമ്മെ തെരഞ്ഞെടുത്തു പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ദൈവം അപ്പോയിന്റ് ചെയ്തിരിക്കുക, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും അത് മാത്രമല്ല ആ ഫലം നിലനിൽക്കേണ്ടതിനും ദൈവം ആഗ്രഹിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു നിലനിൽക്കുന്ന ഫലമുണ്ടാകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. എങ്ങനെ നമുക്ക് നിലനിൽക്കുന്ന ഒരു ഫലം നമുക്ക് കായ്ക്കാൻ പറ്റും? എങ്ങനെ ഫലം കായ്ക്കാൻ പറ്റും? എങ്ങനെ അത് നിലനിന്ന് പോകാൻ പറ്റും? യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം തുടക്കം മുതൽ യേശു കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ 4 മുതൽ വചനം ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, എന്നിൽ വസിക്കും, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയില്ല. എങ്ങനെ ഫലം കായ്ക്കണം? എന്നിൽ വസിപ്പി, അബൈഡ് ഇൻ മീ, എന്നിൽ വസിപ്പി. കൊമ്പിന് മുന്തിരിവള്ളിയും ആയി ചേർന്ന് വസിച്ചാൽ മാത്രമേ കൊമ്പിന് ഫലം കായ്ക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് 5-ാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഞാൻ മുന്തിരിച്ചെടി, ഞാൻ വൈനാണ്. You are the branches. നമ്മൾ ബ്രാഞ്ചസ് ആണ്. ദൈവം തിരഞ്ഞെടുത്ത ബ്രാഞ്ചസ് ആണ് നമ്മൾ. ആ മുന്തിരിവള്ളി, ആ മുന്തിരിച്ചെടിയോട് ചേർന്ന് ഇരുന്നാൽ, അബൈഡ് ഇൻ മീ, എങ്കിൽ മാത്രമേ ഫലം കായ്ക്കാൻ പറ്റത്തുള്ളൂ.
ഒരുവൻ എന്നിലും ഞാൻ അവനിൽ വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. Nothing. Bear much fruit. അപ്പം ആ ഫലം കായ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവ് അബ്ബൈ ദൈവത്തിൽ വസിക്കുന്നവരായി മാറുക. ദൈവത്തിൻ്റെ വചനം, ഹല്ലേലൂയ. എന്നിട്ട് അതിൻ്റെ 7 ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. കണ്ടോ, അവിടെ പറയുന്നു ദൈവത്തിൻ്റെ വചനം നമ്മൾ അബൈഡ് ചെയ്യണം, നിറയണം. അപ്പൊ ദൈവവചനത്താൽ നിറഞ്ഞ് ദൈവസാന്നിധ്യത്തോട് ചേർന്നിരുന്ന് കൊമ്പും മുന്തിരി വള്ളിയും പോലെ ചേർന്നിരുന്നാൽ നമുക്ക് ഫലം കായ്ക്കാൻ പറ്റും. അങ്ങനെ നിലനിൽക്കുന്നൊരു ഫലം കായ്ക്കാൻ പറ്റും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കിന്നൊരു തീരുമാനമെടുക്കാം. നിങ്ങളെ വിളിച്ചത്, ദൈവം നിങ്ങളെ ചൂസ് ചെയ്തത് നിങ്ങൾക്കൂടെ ഫലം വരാനാണ്. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, നിങ്ങൾ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറത്തു വരുന്നു എന്ന് ഗലാത്യയിൽ പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറത്തു വരാൻ ദൈവം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവസന്നിധിയോട് ചേർന്നിരുന്ന് അതിന് മാറിയാൽ നമുക്ക് ഫലം കായ്ക്കാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയോടും വചനത്തോടും മാറിയിരുന്നാൽ ഒരിക്കലും ഫലം കായ്ക്കാൻ പറ്റത്തില്ല. ഒരിക്കൽ ഫലം കായ്ച്ച് മാറിയാൽ ആ ഫലം നിലനിൽക്കാനും പറ്റത്തില്ല. ചിലർ ഒട്ടും ഫലം കായ്ക്കാറില്ല. ചിലർ ഫലം കായ്ക്കും, പിന്നീട് നിലനിൽക്കുന്നില്ല. ചിലർ കായ്ക്കുന്നത് ആർക്കും പ്രയോജനമില്ലാത്ത കാട്ടുമുന്തിരി പോലെ, ഹല്ലേലൂയ, ഒരു ഗുണമില്ലാത്ത പ്രയോജനമില്ലാത്ത കൈപ്പേറിയ അനുഭവങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ഫലം വരും. ചിലർ ഫലം കായ്ക്കുന്നു, നിലനിൽക്കുന്നു. ചിലർ ഫലം കായ്ച്ച് നിലനിൽക്കാത്ത അനുഭവം. ചിലർ ഫലം കായ്ക്കുന്നെങ്കിലും പ്രയോജനമില്ലാത്തതായിരിക്കും. പക്ഷെ നമുക്കങ്ങനെ പ്രയോജനമുള്ള, നിലനിൽക്കുന്ന, നമ്മെ തെരഞ്ഞെടുത്ത കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം നമ്മളിന്ന് പുറത്തു വരാൻ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയോട് ചേർന്നിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.